നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് മനോഹർ ഇരിക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സരയുവിന്റെ മുന്നിൽ തന്റെ കള്ളത്തരമെല്ലാം വെളിച്ചത്ത് വരുമെന്നൊരു സംശയമുണ്ട്. സരയുവിന്റെ മുന്നിൽ പിടിച്ചു വെക്കാണ്ട് പഠിച്ച പണി പതിനെട്ടും ചെയ്തു. കാരണം വരുണിനോടൊപ്പമുള്ള ഫോട്ടോയാണത്. പക്ഷെ വരുൺ വന്ദനയായിട്ടുള്ള ഫോട്ടോയാണ്. ഇവൾക്ക് തെളിയിച്ചു കൊടുക്കണം അത് വരുണാന്നുള്ള കാര്യം. എങ്ങനെ തെളിയിച്ചു കൊടുക്കാനാ? അവന്റെ അടുത്തേക്ക് ഈ കാര്യം പറഞ്ഞു എന്നിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തന്റെ കാര്യത്തിനൊരു തീരുമാനമോ തന്റെ കള്ളത്തരങ്ങളെല്ലാം പുളിയും. അവർ തമ്മിലുള്ള ആ സംഭാഷണമെല്ലാം മറഞ്ഞു നിന്ന് ശാരി കേൾക്കുന്നുണ്ടായിരുന്നു. ശാരിക്ക് ഒരു കാര്യം മനസ്സിലായി, സരയുവിന് സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇത് അപകടമാണ്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അവന്റെ കള്ളത്തരങ്ങളൊക്കെ അവള് വെളിച്ചത്ത് കൊണ്ടുവരും. പിന്നെ തനിക്ക് തന്റെ മോളെ കാണാൻ പോലും പറ്റിയെന്ന് വരത്തില്ല. അവന്റെ ചതിയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും, ജീവനോടെ പോലെ ഇരിക്കില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. പിന്നീട് മനോഹർ പറഞ്ഞു, എനിക്കറിയാം ഇപ്പൊ നിനക്ക് എന്നെ ഭയങ്കര സംശയം, ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നിനക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ലല്ലേ, വേണ്ട നീ വിശ്വസിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് മനോഹർ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ശാരി ഒന്നും അറിയത്തില്ലാത്ത മട്ടില് ഹാളിൽ പോയിരിക്കുവാണ്. അപ്പോഴേക്കും മനോഹർ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. മനോഹറിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശാരി പറഞ്ഞു, അതെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയാം. എന്ത് കാര്യം? അല്ല, ഇത്രയും കാലം കുറെ കള്ളത്തരങ്ങളും ചതിയൊക്കെ ചെയ്ത് ജീവിച്ചവനല്ലേ നീ. പക്ഷെ എന്റെ മോളുടെ മുന്നിൽ നീ പിടിച്ചു നിന്നു. പക്ഷെ ഇനിയിപ്പം നിനക്കത് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പം മനോഹർ പറഞ്ഞു, നിങ്ങളുടെ മോൾക്കാണെങ്കിൽ ഒടുക്കത്തെ സംശയം, അത് പോരാഞ്ഞിട്ടിപ്പം നിങ്ങൾക്കും തുടങ്ങിയെന്ന് ചോദിക്കാം. എടാ എനിക്ക് നിന്നെ സംശയമല്ലല്ലോ, എനിക്കറിയാവുന്ന സത്യങ്ങളല്ലേ. പക്ഷെ എന്റെ മോൾക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മോളുടെ മനസ്സിൽ സംശയങ്ങൾ കയറിയിട്ടുണ്ട്, അത് തീർത്തു കൊടുക്കേണ്ട ആള് നീയാന്ന് പറയണം. ഇത് കേട്ട മനോഹർ പറഞ്ഞു, പിന്നെ നിങ്ങളുടെ മോളുടെ സംശയം തീർത്തു കൊടുക്കുമല്ലോ എന്റെ ജോലി എന്ന് പറയാം. എടാ തീർത്തു കൊടുത്തിട്ടുണ്ട് ഇല്ലെങ്കിൽ അറിയാലോ, അവള് വല്ല കടുങ്കൈ ചെയ്യും. മിക്കവാറും നിന്നെക്കുറിച്ചുള്ള ചതിയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് പിന്നെ ജീവനോടെ ഇരിക്കില്ല. അങ്ങനെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ പിന്നെ ജീവനോടെ വെറുതെ വെച്ചേക്കില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, അല്ല നിങ്ങൾ നാഴേക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ടല്ലോ എന്റെ മോള് എന്റെ മോള്, ഏത് വഴിയിലാ നിങ്ങളുടെ മോളാന്നേ? അതാ താര എന്ന് പറയുന്ന ആ സ്ത്രീയുടെ മോളല്ലേ സരയു, പിന്നെ എങ്ങനെയാ നിങ്ങളുടെ മോളാവുന്നെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശാരി പറഞ്ഞു, ഒന്ന് പതുക്കെ പറയടാ, എങ്ങാനും അവള് കേട്ടോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഹോ അപ്പൊ നിങ്ങക്ക് പേടിയുണ്ടല്ലേന്ന് ചോദിക്കണം. എടാ പേടി എന്റെ മോളുടെ ജീവന്റെ കാര്യത്തിലാ. നിന്റെ ചതി ഇത്രയും വലിയ കൊടും ക്രൂരനാ ഒരു ക്രിമിനലാന്ന് നീ എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും? നിനക്ക് കുറെ മന്ത്രങ്ങളും തന്ത്രങ്ങളൊക്കെ അറിയാലോ, നീ പെൺകുട്ടികളെ വല വീശി പിടിക്കാൻ അതിവിദ്വാനല്ലേ, അവരുടെ മനസ്സ് മാറ്റിയെടുക്കാനായിട്ട് നീ നിന്റെ എന്തെങ്കിലും ഒരു തന്ത്രം പ്രയോഗിച്ച് അവളുടെ മനസ്സൊന്ന് മാറ്റിയെടുക്ക്, അവളുടെ ഉള്ളിലെ സംശയങ്ങളൊക്കെ മാറ്റിയെടുക്ക്, അല്ലെങ്കിൽ അവൾ ഏതെങ്കിലും ഫാനിന്റെ മുകളിൽ തൂങ്ങി നിൽക്കുന്ന എനിക്ക് കാണേണ്ട വരുമെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലും എനിക്ക് വല്ല കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് അങ്ങ് കയറിപ്പോവാണ്. എന്റെ ഭഗവാനെ, ഇതുപോലത്തെ ഒരു കൊടും ദുഷ്ടനെയാണല്ലോ എന്റെ മോൾക്ക് ഭർത്താവായിട്ട് കിട്ടിയത്. ഈ ലോകത്തിൽ എത്രയോ ആൺകുട്ടികളുണ്ടായിരുന്നു, എന്നിട്ട് അവസാനം അവൾ ചെന്ന് വീണതോ ഇത്രയും വലിയ ചതിക്കുഴിയിലാണല്ലോ എന്നൊക്കെ ഓർക്കുവാണ്. ഈ സമയം മനോഹർ മുറിയിലേക്ക് എന്ന് ദേഷ്യപ്പെട്ട് ഡ്രസ്സൊക്കെ മാറി പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോ സരി വന്നിട്ട് ചോദിച്ചു, അല്ല മനുവേട്ടൻ എങ്ങോട്ടാ പോണെന്ന് ചോദിക്കും. ദേട്ടൻ മനോഹർ പറഞ്ഞു, അതൊക്കെ നിന്നോട് പറയേണ്ട കാര്യമുണ്ടോ മനുവേട്ടാ, പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയും. എനിക്കിപ്പോ പറയാതെ മനസ്സിലാ, ഇത് കേട്ടപ്പം സരയു പറഞ്ഞു, എനിക്കറിയാം മനുവേട്ടൻ എന്താണെങ്കിലും എങ്ങോട്ടാ പോകുന്നത് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാം. എങ്ങോട്ട്? എന്നെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് പോകുന്നല്ലേ, മിക്കവാറും ആ ഫോട്ടോയ്ക്കകത്ത് കണ്ട പെണ്ണിനോടൊപ്പം ചുറ്റിയടിക്കാൻ പോകുന്നതായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മനോഹർ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ കൂടുതൽ ചോദ്യമൊന്നും ഇങ്ങോട്ടേക്ക് വേണ്ട. ഇനി ഇങ്ങനെയെങ്കിലും ചോദ്യങ്ങളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പോയാൽ ഞാൻ ഒരു പോക്ക് അങ്ങോട്ട് പോകും, പിന്നെ ഇങ്ങോട്ട് തിരിച്ചു പോലും വന്നെന്ന് വരത്തില്ല. അതുകൊണ്ട് കൂടുതൽ എന്നെ ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞ് മനോഹർ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. സരി ഇടിവെട്ടേറ്റ് നിൽക്കുകയാണ്. സരി ഒരിക്കലും പ്രതീക്ഷയില്ല അങ്ങനെ ഒരു ട്വിസ്റ്റ്. അങ്ങനെ മനോഹർ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശാരി ചോദിച്ചു, എടാ നീ ഇതങ്ങോട്ട് ഒരുങ്ങി കെട്ടി പോണെന്ന് ചോദിക്കും. ഓ ഇപ്പം അവിടെ ഒന്ന് ബോധിപ്പിച്ചോളൂ, ഇനി ഹൈക്കമാൻഡിലും ബോധിപ്പിക്കണമായിരിക്കും. ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനെന്ന് ചോദിക്കുക. എടാ പറഞ്ഞിട്ട് പോടാന്ന് പറയണം. അതെ പറയാനായിട്ട് എനിക്ക് മനസ്സില്ല, എങ്ങോട്ടേലും ഇറങ്ങി പോട്ടെ എന്ന് പറയണ. ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തലയ്ക്ക് ഭ്രാന്തളകുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, എടാ നിനക്ക് പോകാനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ടെന്ന് എനിക്കറിയാം. എന്റെ മോളെ കറക്കിയ പൈസ, എന്റെ മോളുടെ സ്വർണവും പണമൊക്കെ നീ അടിച്ചു മാറ്റിയിട്ടുണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സ മനോഹർ പറഞ്ഞു, അതെ അടിച്ചു മാറ്റിയിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ തരാന്ന് പറഞ്ഞ പൈസ നാലിലൊന്നും അതില്ല. പക്ഷെ ഇനിയും ഞാൻ അടിച്ചു മാറ്റുമെന്ന് പറയാ, വെറുതെ അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാണ് എന്ന് പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം സരയു ചെന്ന് വീണിരിക്കുന്ന അത്രയും വലിയൊരു ചതിക്കുഴിയിലേക്കാണ്. അവിടുന്ന് അവളെ കരകയറ്റി കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതത്ര എളുപ്പമുള്ള കാര്യമില്ലെന്ന് മനസ്സിലായി. ആ സമയത്ത് കാർത്തികയുടെ അരിയിലേക്ക് ലക്ഷ്മിയമ്മ വരുവാണ്. പിന്നീട് ലക്ഷ്മിയമ്മയും കാർത്തികയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ ഇനിയിപ്പോ എന്താണെങ്കിലും ഇവിടെ കിരണിന്റെയും കല്യാണിന്റെ ഒരു നോട്ടമുണ്ടാവും, അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും നമ്മൾ കരുതിയിരിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കാർത്തിക പറഞ്ഞു, ഉം കരുതിയിരിക്കുക തന്നെ നമ്മൾ ചെയ്യുന്നേ, ഇനി ഒരു കാരണവശാലും എന്റെ മുന്നിലേക്ക് അങ്ങനെ വന്നു പെട്ടുണ്ട് അവനോട് ജീവനോടെ വിടത്തില്ലെന്ന് പറയാണ്. ആ സമയത്ത് എനിക്കും ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കില്ല എന്ന് പറയാ. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇനി മോളെ ഇട്ടിട്ട് ഞാൻ ഒരിടത്തേക്കും പോകുന്നില്ലെന്ന് പറയാണ്, മോളുടെ കൂടെ തന്നെ ഞാൻ കാണുമെന്ന് പറയാം. പിന്നീട് കാർത്തിക പറഞ്ഞു, എൻ്റെ തലയുടെ ഇതൊക്കെ ഒന്ന് ഭേദമായിട്ട് വേണം, എനിക്ക് രണ്ടുപേരെ കാണാൻ പോകാനുണ്ട്, എൻ്റെ രണ്ട് ആങ്ങളമാരെ കാണണമെന്ന് പറയണം. ഒന്നാം ഗംഗാപ്രസാദിനെ, മറ്റൊന്ന് വിക്രത്തിനെ. അവരെ ജയിലിൽ പോയി എനിക്കൊന്ന് നേരിട്ട് കാണണം, ആ ഒരു കാഴ്ച അത് ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്ന കാര്യമാന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, മിക്കവാറും അതിനു മുമ്പ് അവന്മാർ ജയിലിൽ ചാടുന്ന ലക്ഷണം കാണുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കാർത്തി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കിരണിന്റെ കൈക്ക് പണിയുണ്ടാക്കും, അവന്മാര് ജയിലിൽ ചാടി വന്നിട്ടുണ്ടെങ്കിൽ കിരൺ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ അമ്മയ്ക്കെന്ന് ചോദിക്കുക. അതില്ല, പണി കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവൻ പണി കൊടുത്തിരിക്കും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാന്ന് പറയാണ്. ഈ സമയത്ത് താര അങ്ങോട്ട് കുടിക്കാനായിട്ട് ജ്യൂസൊക്കെ ആയിട്ട് വരുവാണ്. പിന്നീട് ജ്യൂസൊക്കെ കൊടുത്തിട്ട് താര പറഞ്ഞു, അതെ സൂക്ഷിക്കണം, അവര് മാത്രമല്ല, ഒരു പക്ഷേങ്കിൽ ഈ പറയുന്ന പ്രകാശം കാലൊടിഞ്ഞ് കിടന്നാലും അയാളും ദുഷ്ടനാന്ന് പറയാണ്, അയാൾ എന്ത് ചെയ്യാൻ പഠിക്കാത്തവനാന്ന് പറയാ. അതിനേക്കാൾ ഇവര് അപ്പുറത്തെ രാഹുല് അയാളുടെ നടുവ് തളർന്ന് കിടക്കുവാണെങ്കിൽ അയാൾ പതുക്കെ എഴുന്നേക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേങ്കിൽ ഈ പറയുന്ന വിക്രത്തിനും ഗംഗാപ്രസാദിനും വേണ്ടിയിട്ട് അയാൾ എന്തേലുമൊക്കെ ചെയ്യുമെന്ന് പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി പറഞ്ഞു, അതൊക്കെ ഞങ്ങൾക്കറിയാം താരേ, അതൊക്കെ നോക്കിയും കണ്ടോ ഞങ്ങൾ നിൽക്കുന്നതെന്ന് പറയണം. ഒരു കാരണവശാലും ഇനി അവന്മാര് ഇങ്ങോട്ടേക്ക് വരരുത്, അതിനുള്ള പണി ചെയ്തു വെക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കാർത്തി പറഞ്ഞു, അത് ശരിയാ, കിരണും കല്യാണി എന്തൊക്കെയോ പ്ലാനുകൾ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ അവരുടെ ശല്യം ഇനി എന്തായാലും ഉണ്ടാകാൻ പോകുന്നില്ല ഈ ഗംഗാപ്രസാദിന്റെ അതെ, കാരണം അവരെല്ലാം ചേർന്ന് എന്തേലും പ്ലാൻ തയ്യാറാക്കുന്നുണ്ടെങ്കിലും അതൊന്നും നടപ്പാകാൻ പോകുന്നില്ലെന്ന് പറയാണ്. ആ സമയം പ്രകാശിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രകാശിന് എങ്ങോട്ട് പോകണം, എതിരെ പോകണം, ഏത് വഴി പോകണം എന്നും അറിയത്തില്ലാത്ത ഒരവസ്ഥയെ പോയി. ആകെപ്പാടെ ഒരു കവറിനകത്ത് കുറച്ച് ഡ്രസ്സ് മാത്രം, എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ലാതെ പ്രകാശൻ അങ്ങനെ വരുന്ന ഒരു കടത്തിണ്ണയുടെ അങ്ങോട്ടേക്ക് ഇരിക്കുകയാണ്. കാരണം വേറെ എങ്ങോട്ടേക്കും പോകാൻ സ്ഥലമില്ല. ഇനിയിപ്പോ ഇവിടെ ഇരുന്ന് തെണ്ടാൻ യോഗമുള്ളെന്നാ തോന്നുന്നേ, അല്ലാതെ എവിടേക്ക് പോകാനാ എന്നൊരു ചിന്തയോടെ ഇരിക്കുകയാണ്. ഈ സമയത്ത് മനോഹർ ആ വഴി വരുന്നേ. മനോഹർ വന്നു കഴിഞ്ഞപ്പത്തേനും പ്രകാശൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ജയിലിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രകാശിന്റെ കാര്യങ്ങളൊക്കെ നോക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ മനോഹർ വന്നു കഴിഞ്ഞപ്പത്തേനും പ്രകാശ് ചോദിച്ചു, നീയോ, നീ എന്താടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ മനോഹർ പറഞ്ഞു, അല്ല ഇതെന്താ ഇവിടെ ഇരിക്കണമെന്ന് ചോദിക്കാം, പിന്നെ എങ്ങോട്ട് പോകാനാ, പോകാനൊരു ഇടം വേണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മനോഹർ പറഞ്ഞു, തൽക്കാലത്തേക്ക് ഞാനൊരു കാര്യം ചെയ്യാം, ഒരു വീട് വാടകയ്ക്ക് എടുത്ത് തരാം, അവിടെ പോയി താമസിക്കാന്ന് പറയണം. അങ്ങനെ പ്രകാശനം കൊണ്ട് മനോഹർ പോവാണ്. സഹായിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം വിക്രവും ഈ പറയുന്ന ഗംഗാപ്രസാദും ഇറങ്ങി വന്നു കഴിയുമ്പോ തനിക്ക് അവർ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കേണ്ടതാ ആ കിരണിന്റെയും കല്യാണിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ മനോഹർ പോയൊരു തൽക്കാലത്തേക്ക് ഒരു മുറി വീടൊക്കെ എടുത്ത് അങ്ങനെ പ്രകാശന് താമസിക്കാൻ കൊടുക്കുക. എന്നാലും പ്രകാശന് ആഹാരത്തിനും ഇതിനുള്ള പൈസയൊക്കെ വേണ്ടേ, കുറച്ച് പൈസ മാത്രം കൈ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു തൽക്കാലത്തേക്ക് ഇതും കയ്യിലിരിക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം പ്രകാശൻ ഇങ്ങനെ ആലോചിക്കുക, എന്ത് ചെയ്യണം, കാരണം ഇനി മുന്നോട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞ ദുരിതമാണ്. ഒന്നാമത്തെ കാര്യം കാലില്ല, ഒരു ജോലിക്ക് പോകാൻ പറ്റില്ല, ഒരു മകനുള്ളതാണെങ്കിൽ ജയിലില്, എങ്ങനെയെങ്കിലും ഇവിടുന്ന് കര കയറിയാൽ മതിയാവുള്ളൂ. എന്തെങ്കിലും ചെയ്തോ ആ കല്യാണിക്കിട്ടും കിരണിട്ടും ഒരു പണി കൊടുക്കണം, താൻ മരിക്കുന്നതിന് മുമ്പ് അതെങ്കിലും ചെയ്യണം എന്നൊരു തീരുമാനത്തിലെത്തുകയാണ്. ഈ സമയം പ്രകാശന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയ കാര്യം ഭാനുമതി മുത്തശ്ശി അറിയാണ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതി മുത്തശ്ശി കിരണും കല്യാണിയും കാണാൻ വരുന്നുണ്ട്. പിന്നീട് പറഞ്ഞു അവൻ ഡിസ്ചാർജ് ആയിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, ഇന്ന് ഡിസ്ചാർജ് ആവുമെന്ന് എനിക്കറിയായിരുന്നു അമ്മൂമ്മ, ഞങ്ങൾ ബില്ലൊക്കെ അടച്ചിട്ടാ വന്നേന്ന് പറയണം. അല്ല അവൻ ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ എങ്ങോട്ടായിരിക്കും പോണേന്ന് ചോദിക്കുക. അതറിയത്തില്ല, എങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്ക് അന്വേഷിക്കാം. അയാൾ എവിടെ പോയാലും അയാളുടെ മേലൊരു കണ്ണുണ്ടായിരിക്കണം, കാരണം ദുഷ്ടനായ അയാള് എപ്പോഴേ നിമിഷം പതുങ്ങിയിരുന്ന് ആക്രമിക്കുന്നു പറയാൻ പറ്റില്ല. ഒരു കാലില്ലാത്തൊന്നും കാര്യമാക്കണ്ട, അയാൾ ഏത് നിമിഷം വരുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഭാനുമതിയെ പറഞ്ഞു, വരട്ടെ, അങ്ങനെ വന്നിട്ടുണ്ടെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. ദേ അമ്മൂമ്മ സൂക്ഷിക്കണം, കാരണം സ്വന്തം മോനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോ വൈരാഗ്യം തീർക്കാനായിട്ട് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട ഭാനുമതിയമ്മ പറഞ്ഞു, ചിലപ്പോ ഏതേലും കടത്തിനെ പോയി തിണ്ടുന്നുണ്ടായിരിക്കും, അതാ അവന് പറഞ്ഞിരിക്കുന്ന യോഗം എന്നൊക്കെ ഭാനുമതി മുത്തശ്ശി പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.